Hi friends, welcome back to our channel Quiz World. June പന്ത്രണ്ട് ബാലവേല വിരുദ്ധ ദിനവുമായി ബന്ധപ്പെട്ട് കൂട്ടുകാർ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. കൂട്ടുകാർ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൾ കൂടി സെലക്ട് ചെയ്യുക. ലോക ബാലവേല വിരുദ്ധ ദിനം അഥവാ World Day Against Child Labour എന്നാണ്? ഉത്തരം ജൂൺ പന്ത്രണ്ട്. ഏത് അന്താരാഷ്ട്ര സംഘടനയുടെ ആഹ്വാനപ്രകാരമാണ് ബാലവേല വിരുദ്ധ ദിനം ആചരിക്കുന്നത്? ഉത്തരം അന്താരാഷ്ട്ര തൊഴിൽ സംഘടന. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബാലവേല വിരുദ്ധ ദിന സന്ദേശം എന്താണ്? ഉത്തരം Children shouldn't work in fields but on dreams. ബാലവേല വിരുദ്ധ ദിനമായി ജൂൺ പന്ത്രണ്ട് ആദ്യമായി ആചരിച്ച വർഷം ഏതാണ്? ഉത്തരം രണ്ടായിരത്തി രണ്ട്. ബാലവേല ഉപയോഗിക്കാതെ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് നൽകുന്ന ഗുണമേന്മാ മുദ്രയുടെ പേര് എന്താണ്? ഉത്തരം റഗ് മാർക്ക്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് ആരംഭിച്ചത്. റഗ് മാർക്ക് ഇപ്പോൾ അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? ഉത്തരം ഗുഡ് വീവ്. റഗ് മാർക്ക് എന്ന ആശയത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? റഗ് മാർക്ക് എന്നതിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ഉത്തരം കൈലാഷ് സത്യാർത്ഥി. ബാലവേല നിരോധിക്കുന്നതിനുള്ള ഭരണഘടനയിലെ ആർട്ടിക്കിൾ ഏതാണ്? ഉത്തരം ആർട്ടിക്കിൾ ഇരുപത്തിനാല്. ബാലവേല കണ്ടുപിടിച്ച് റിപ്പോർട്ട് ചെയ്യുന്നവർക്ക് പാരിതോഷികം പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളം. കുട്ടികളുടെ അവകാശങ്ങൾക്കും വിദ്യാഭ്യാസത്തിനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് രണ്ടായിരത്തി പതിനാലിൽ സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ച ഇന്ത്യൻ വംശജൻ ആരാണ്? ഉത്തരം കൈലാഷ് സത്യാർത്ഥി. ഖനികളിൽ കുട്ടികളെ തൊഴിലാളികളായി ഉപയോഗിക്കുന്ന രാജ്യം ഏതാണ്? ഉത്തരം ബ്രസീൽ. അടുത്തതായി നമുക്ക് പാർട്ട് ടൂവിലെ ക്വസ്റ്റ്യൻസ് കാണാം. ബാലവേലയ്ക്കെതിരെ പ്രവർത്തിക്കാൻ കൈലാഷ് സത്യാർത്ഥി രൂപീകരിച്ച സംഘടന ഏതാണ്? ഉത്തരം ബച്പൻ ബച്ചാവോ ആന്തോളൻ. ബാലവേലയ്ക്കെതിരായി പൊരുതാനും കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനുമായി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കൈലാഷ് സത്യാർത്ഥി നേതൃത്വത്തിൽ ആവിഷ്കരിച്ച പദ്ധതി ഏത്? ഉത്തരം ബാൽമിത്ര ഗ്രാമം. ആറിനും പതിനാലിനും ഇടയിൽ പ്രായമുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ പ്രാഥമിക വിദ്യാഭ്യാസത്തിനുള്ള അവകാശം ഉറപ്പുവരുത്തുന്ന ആർട്ടിക്കിൾ? ഉത്തരം ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എ. കേരളത്തിലെ ബാലവേല വിമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചത് ഏതു വർഷമാണ്? ഉത്തരം രണ്ടായിരത്തി പന്ത്രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഇന്ത്യയിൽ ബാലവേലയെപ്പറ്റി പഠിക്കാനും നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കാനുമായി ഇന്ത്യ ഗവൺമെൻറ് കൊണ്ടുവന്ന ശുപാർശ കമ്മിറ്റി ഏതായിരുന്നു? ഉത്തരം ഗുരുപദ് സ്വാമി കമ്മിറ്റി. ബാലവേല ഏറ്റവും രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഭൂഖണ്ഡം ഏതാണ്? ഉത്തരം ആഫ്രിക്ക.
ബാലവേല നിയമവിധേയമാക്കിയ ആദ്യ രാജ്യം ഏതാണ്? ബാലവേല നിയമവിധേയമാക്കിയ ആദ്യ രാജ്യം? ഉത്തരം ബൊലീവിയ. ബാലവേല നിരോധന നിയമമനുസരിച്ച് ഒരു വ്യക്തിയെ ബാലവേല ചെയ്യിക്കുന്നത് കുറ്റകരമായി കണക്കാക്കുക ചെയ്യുന്നത് എത്ര വയസ്സ് വരെയാണ്? ഉത്തരം പതിനാല് വയസ്സ്. ബാലനീതി നിയമപ്രകാരം കുട്ടികളെ ജോലി ചെയ്യിപ്പിച്ച് അവരുടെ വരുമാനം ചൂഷണം ചെയ്യുന്നതിന് ലഭിക്കുന്ന ശിക്ഷ എന്താണ്? ഉത്തരം അഞ്ചു വർഷം വരെ കഠിന തടവും ഒരു ലക്ഷം രൂപ പിഴയും. ബാലവേല തടയാൻ ട്രാക്കിംഗ് സിസ്റ്റം ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം ബീഹാർ. ഇതോടെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching.